യു എസ് തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയിലെ റൊണാൾഡ് റീഗൻ വിമാനത്താവളത്തിന് സമീപമാണ് യാത്രാവിമാനം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചത്. പൊട്ടോമക് നദിയിലേക്കാണ് വിമാനം തകർന്നു വീണത്. പ്രാദേശിക സമയം രാത്രി ഒൻപത് മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. അതിനാൽ തന്നെ രാത്രിയിൽ നദിയിലെ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായിരുന്നു. മുന്നൂറിലേറെ പേരടങ്ങുന്ന സംഘമാണ് പോട്ടോമാക് നദിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. എഫ് ബി ഐയുടെ മുങ്ങൽ വിദഗ്ധരും രക്ഷാപ്രവർത്തനത്തിനെത്തിയിട്ടുണ്ട്. ആരെങ്കിലും ജീവനോടെ അവശേഷിക്കുന്നുണ്ടോ എന്ന കാര്യം ഇപ്പോൾ പറയാനാവില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. കൻസാസിലെ വിച്ചിതയിൽ നിന്ന് പുറപ്പെട്ട അമേരിക്കൻ എയർലൈൻസിന്റെ പി എസ് എ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അറുപത് യാത്രക്കാരും നാല് ജീവനക്കാരും ഉണ്ടായിരുന്ന വിമാനം ലാൻഡിംഗിനൊരുങ്ങവെയാണ് അപകടത്തിൽപ്പെടുന്നത്. യു എസ് ആർമിയുടെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററാണ് കൂട്ടിയിടിയിൽപ്പെട്ടതെന്ന് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ മൂന്ന് സൈനികരാണുണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് എയർപോർട്ട് പ്രവർത്തനം വെള്ളിയാഴ്ച വരെ നിർത്തി. നദിയിലെ രക്ഷാപ്രവർത്തനം പൂർത്തിയാകാൻ ചിലപ്പോൾ ദിവസങ്ങളെടുത്തേക്കാമെന്നാണ് വാഷിംഗ്ടൺ ഡി സി ഫയർഫോഴ്സ് മേധാവി പറയുന്നത്. നദിയിലെ ഒഴുക്കും വെള്ളത്തിന്റെ തണുപ്പും രക്ഷാപ്രവർത്തനം വെല്ലുവിളി നിറഞ്ഞതാക്കുകയാണ്. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.